സ്ഫോടക വസ്തു നിയമപ്രകാരം നിരവധി കേസുകളുള്ള അനൂപ് മാലിക്കിനെതിരെ കാപ്പ ചുമത്താനുള്ള സാധ്യതയും പോലീസ് പരിശോധിക്കുന്നു. അനധികൃതമായി സ്ഫോടക വസ്തു ശേഖരിച്ച് അപകടങ്ങൾ പതിവാക്കുന്ന സാഹചര്യത്തിലാണ് പോലീസ് കടുത്ത നടപടിയിലേക്ക് നീങ്ങുന്നത്. ഉത്സവ സീസൺ തുടങ്ങിയാൽ അനൂപ് പോലീസ് നിരീക്ഷണത്തിലാകാറുണ്ട്. മഴക്കാലമായതിനാലാണ് ഇയാൾക്ക് മേലുള്ള നിരീക്ഷണം അയഞ്ഞത്.
അന്തർ സംസ്ഥാന ബന്ധങ്ങളുള്ള സ്ഫോടക വസ്തു വിപണന കരാറുകാരനാണ് കണ്ണൂർ ചാലാട് സ്വദേശിയായ അനൂപ് മാലിക്. ഉത്സവങ്ങൾക്ക് ഗുണ്ടും അമിട്ടും അടക്കം എത്തിക്കുന്ന പ്രധാനി. ശിവകാശിയിൽ നിന്നടക്കം വൻതോതിൽ വെടിമരുന്ന് കടത്തിക്കൊണ്ടുവന്ന് ഗുണ്ട് നിർമ്മിച്ച് ഉത്സവങ്ങൾക്കും മറ്റും എത്തിക്കുന്നതാണ് ഇയാളുടെ രീതി. ഇയാൾ നേരിട്ട് ഉത്സവ കരാർ ഏറ്റെടുക്കാറില്ല. മറ്റുള്ളവരെ കൊണ്ട് കരാർ എടുപ്പിച്ച് അവർക്ക് ഗുണ്ട് ഉൾപ്പെടെ എത്തിച്ചു നൽകും. എവിടെ പടക്കം ആവശ്യമായി വന്നാലും അതെല്ലാം തരപ്പെടുത്തി കൊടുക്കുക അനൂപ് മാലിക്കാണ്. 2016-ൽ പള്ളിക്കുന്നിലെ വാടക വീട്ടിൽ ശേഖരിച്ച പടക്കം പൊട്ടി പരിസരങ്ങളിലെ വീടുകളും അടക്കം തകരുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അതിനുശേഷം ഓരോ സ്ഥലങ്ങളിൽ മാറി മാറിയാണ് താമസം. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലെ വീടുകളാണ് വാടകയ്ക്കെടുക്കുക. കീഴറിയിൽ സ്ഫോടനം നടന്ന വീട് ഒരു വർഷം മുമ്പാണ് വാടകയ്ക്കെടുത്തത്. കഴിഞ്ഞ സീസണിൽ ബാക്കി വന്ന പടക്കമാണ് ഈ വീട്ടിൽ ശേഖരിച്ചതെന്നാണ് നിഗമനം. ഇത് എങ്ങനെ പൊട്ടിത്തെറിച്ചു എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. അനൂപ് മാലിക് അറസ്റ്റിലായ സാഹചര്യത്തിൽ പ്രതിയെ ചോദ്യം ചെയ്താൽ ഇതിനുള്ള ഉത്തരം കിട്ടുമെന്നാണ് പോലീസ് കരുതുന്നത്. സ്ഫോടനത്തിൽ അനൂപ് മാലിക്കിന്റെ ഭാര്യാ സഹോദരൻ മുഹമ്മദ് ആഷാം കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അറസ്റ്റിലായ അനൂപ് മാലിക്കിനെതിരെ കാപ്പ ചുമത്തുന്നതിനെക്കുറിച്ചും പോലീസ് ആലോചിക്കുന്നുണ്ട്. സ്ഫോടക വസ്തു നിരോധന നിയമപ്രകാരമുള്ള കേസുകളിൽ നേരത്തെയും പ്രതിയായ സാഹചര്യം അടക്കം പരിഗണിച്ചാണ് കാപ്പയെക്കുറിച്ച് പോലീസ് ആലോചിക്കുന്നത്. ആദ്യമായാണ് ഇയാൾ ശേഖരിച്ച കരിമരുന്ന് പൊട്ടി ഒരാൾ കൊല്ലപ്പെടുന്നത്. നേരത്തെ ആളപായമില്ലാത്തതുകൊണ്ട് തന്നെ വലിയ ശിക്ഷയൊന്നും പ്രതിക്ക് ലഭിച്ചിരുന്നില്ല. ഇയാൾ പ്രതിയായ കേസുകളെക്കുറിച്ചുള്ള വിശദാംശങ്ങളും സിറ്റി പോലീസ് കമ്മീഷണർ തേടിയിട്ടുണ്ട്. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ വീണ്ടും സ്ഫോടകവസ്തു ശേഖരിക്കുന്നതിലേക്ക് കടക്കും. അതുണ്ടാകാതിരിക്കാനുള്ള നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. News bureau, Kannur.